വലിയ മീനിന്റെ ബുദ്ധി. ഒരു പുഴയിൽ കുറേ മീനുകൾ താമസിച്ചിരുന്നു. ഒരിക്കൽ ഒരു മീൻപിടുത്തക്കാരന്റെ വലയിൽ മീനുകളെല്ലാം വീണു. അപ്പോഴാണ് വലിയൊരു മീൻ ആ വഴി വന്നത്. അയ്യോ, ഈ കുഞ്ഞു മീനുകളെ രക്ഷിക്കണമല്ലോ. ബുദ്ധിയുള്ള ആ മീനിന് ഒരു സൂത്രം തോന്നി. മീൻ നീന്തി വലയുടെ അടുത്തെത്തി. മീൻ ചിറകിട്ടടിച്ച് വെള്ളത്തിൽ വലിയ ഓളങ്ങളുണ്ടാക്കി. ഗ്ലം ഗ്ലം ഗ്ലം. ഓളങ്ങൾ കണ്ടതും മീൻപിടുത്തക്കാരന് തോന്നി,
കുറെ വലിയ മീനുകൾ വരുന്നുണ്ടല്ലോ. ഈ ചെറിയ മീനുകളെ വിട്ടിട്ട് വലിയ മീനുകളെ പിടിക്കാം.
മീൻപിടുത്തക്കാരൻ വലയിൽ കിടന്ന മീനുകളെ തുറന്നുവിട്ടു. ആ തക്കത്തിന് വലിയ മീൻ കടന്നു കളഞ്ഞു. വലയിൽ നിന്ന് പുറത്തു കിടന്ന ചെറിയ മീനുകളും രക്ഷപ്പെട്ടു. വീണ്ടും വലയിട്ട് നോക്കിയ മീൻപിടുത്തക്കാരൻ മീൻ കിട്ടാതെ നാണിച്ചുപോയി.